Hi dears, welcome back to my channel. തേങ്ങയും തക്കാളിയൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് ഒരാഴ്ചത്തോളം ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ തട്ടുകടയിലൊക്കെ ഇതുപോലത്തെ ചട്നിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതാ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കാനും പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ അതിനായിട്ട് മൂന്ന് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ചോപ്പറിൽ അരിഞ്ഞെടുത്തുകൊണ്ടാണ് ഇത്ര കനം കുറഞ്ഞിട്ട് വന്നത്. നിങ്ങൾക്കത് നമുക്ക് സാധാരണ നല്ല വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഞാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ചോപ്പറിൽ അരിഞ്ഞെടുത്തതാണ്. ഇനിയിപ്പോൾ ദാ ഒരു പത്തോളം കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകവും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ പന്ത്രണ്ട് അല്ലിയാണ് എടുത്തത്. വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നോ നാലോ മതിയാവും കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി നിങ്ങൾക്ക് രണ്ട് മുളക്, അതായത് വറ്റൽമുളകും കാശ്മീരി ചില്ലിയും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നതിനോണ്ടും കുഴപ്പമില്ല. ഇനി ഇതാ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കൂടി പോവരുത്. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ രണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങ് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം കേട്ടോ നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഉലുവയും അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി സവാള ചേർത്ത് കൊടുത്തുകൊണ്ട് ഞാനിവിടെ കനം കുറച്ച് അരിഞ്ഞതുകൊണ്ട് സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വാടിക്കിട്ടും. ഒരുപാട് സമയം നമ്മൾ കറിക്കൊക്കെ പോലെ വാട്ടിയെടുക്കണ്ട, എണ്ണ കുറവായതുകൊണ്ട് ജസ്റ്റ് ഒന്നങ്ങ് കളറ് മാറി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ചെറുതായിട്ടൊക്കെ ഒന്നങ്ങ് വാടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും ഇഞ്ചിയും അതുപോലെ പെരിഞ്ചീരകവും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്നങ്ങ് വാട്ടിയെടുക്കാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം വാട്ടിയെടുത്താൽ മതിയാവും. സവാളയുടെ ആ കളറൊക്കെ ഒന്ന് ജസ്റ്റ് മാറി വരണം. ചെറുതായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരുന്ന വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം പുളിയാണ് കേട്ടോ, ചെറുതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്നും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടി അങ്ങ് വഴറ്റിയെടുക്കാം. ഏകദേശം ഇതാ ഇതുപോലെ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം തന്നെ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്നങ്ങ് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് അങ്ങ് വാടിക്കിട്ടും. ഇനിയിപ്പോൾ ദാ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറിയിട്ട് വരണം. മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുന്ന കാരണം നമുക്കിത് നന്നായിട്ട് തന്നെ ചൂടാറിയിട്ട് വരണം കേട്ടോ.
ഇതാ ഇപ്പോൾ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് ചൂടാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ വെള്ളം ഇല്ലാത്ത വേണം, നമുക്കിത് ഫ്രിഡ്ജിൽ ഒരാഴ്ചയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ വെള്ളമില്ലാതെ നോക്കണം. അപ്പോൾ അല്ലെങ്കിൽ നമുക്കതൊരു ചീത്തായിപ്പോവും. ഇതിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്നങ്ങ് ചതച്ചെടുക്കാം ആദ്യം തന്നെ. ഇപ്പോൾ അതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരര കപ്പോളം തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സാധാ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. നിങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സാധാ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി നമുക്ക് സാധാരണത്തെ പോലെ കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മളുടെ ഒരു മിക്സ് ഉണ്ടല്ലോ, അരച്ചെടുത്തിട്ടുള്ള നമ്മളുടെ ചട്നി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി മിക്സിയുടെ ജാറിൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒരു രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മളെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തട്ടുകടയിലൊക്കെ നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയും അതുപോലെ തന്നെ നമ്മളുടെ മുളക് ബജിയുടെ ഒക്കെ കൂടെ കിട്ടുന്ന ചട്നിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ ഉള്ള ടൈം ആയതുകൊണ്ട് നമുക്ക് രാവിലെ ഭയങ്കര തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരിക്കില്ലേ. ആ ഒരു സമയത്ത് വളരെ ഉപകാരമാണ് ഇതുപോലത്തെ ചട്നി ഉണ്ടാക്കി ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ. ഇഡ്ഡലി മാവൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഫ്രിഡ്ജിലുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ഇതുപോലെ ഒരു ചട്നി ഉണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും ഒക്കെ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ തീർച്ചയായിട്ടും മറന്നു പോകരുത്. അതുപോലെ തന്നെ എന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.